സുഖമായിട്ടിരിക്കണ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതെല്ലാം ചെയ്ത് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാ അവിടെ ഹാളിൽ വന്നിരിക്കുകയാണ്. ചേച്ചി ചോറും മീൻകറിയൊക്കെ എടുത്ത് പാരമീ പാരമീനാണ്. തലേ ദിവസത്തെ മീൻകറി ചൂടോടെ ചൂടാക്കി എടുത്തതാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ഈ പാരമീന് നമ്മുടെ ഇവിടുത്തെ കടലിൽ ചേട്ടന്മാരൊക്കെ ചൂണ്ടയിട്ട് പിടിക്കുന്നതാണ്. അതൊക്കെയാണ് ഇപ്പോൾ കുറ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഈ പാരമീനാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ പാരമീൻ കറിയും പിന്നെ നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഇട്ടുള്ള തോരനും പിന്നെ നമ്മുടെ സലാഡും കൂട്ടി കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓരോന്ന് ഇത് ഇത്രയൊന്ന് കൂട്ടി കഴിച്ചു നോക്കട്ടെ.
അടിപൊളി.
കുറച്ച് ദിവസമായി സ്കൂളിലൊക്കെ പോകുമ്പം ഈ സ്പൂണ് വെച്ച് കഴിക്കുമ്പോൾ ഒന്നും നേരെ കഴിക്കാൻ പറ്റാറില്ല.
ഇത് ഈ സന്ധ്യ ചേച്ചി ഉണ്ടാക്കിയതാണ്. എല്ലാവരും നല്ലപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ,
സപ്പോർട്ട് ചെയ്യണം എന്ന് പറ. നല്ല അടിപൊളിയായിട്ട് ആൾ വരയ്ക്കുകയൊക്കെ ചെയ്യും. അതാണ് നമ്മൾ ഈ ഇടയ്ക്ക് കാണിച്ചു തന്നത് ഇല്ലേ? കൊള്ളാം കേട്ടോ, അടിപൊളിയാ. തൈരും കൂടിയായപ്പം സൂപ്പർ. നമ്മൾ കൈയൊക്കെ കഴുകിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്. കൂട്ടുകാരെ, നമ്മുടെ ഉച്ചയൂണ് ഇന്നെന്തായാലും അടിപൊളിയായി. ഭയങ്കര ടേസ്റ്റ് എല്ലാത്തിനും. തോരനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ എന്താണ് ഉച്ച ഉച്ചയ്ക്ക് കഴിച്ചതെന്നൊക്കെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കഴിക്കുന്നത് കൂടുതലായിട്ട് കാണിക്കുന്നത് ആ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.
എല്ലാവരും ലൈക്ക് ചെയ്യണേ.
അപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് പേര് വെച്ച് എങ്ങനെയാണ് കഴിക്കുന്നത്, നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ചിലർക്ക് ഇങ്ങനൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് കഴിക്കുമ്പോൾ കഴിക്കുന്ന വീഡിയോയിലെല്ലാം ഞാൻ തനിയെ കഴിക്കുന്നത് കാണിക്കുന്നത്. കൂടുതലും തനിയെ കഴിക്കാനാണ് ഇഷ്ടം, ഇങ്ങനെ സ്വന്തമായിട്ട് വാരി കഴിക്കാനാണ് ഇഷ്ടം. സ്കൂളിൽ പോകുമ്പോൾ സ്പൂണൊക്കെ വെച്ച് കഴിക്കുമ്പം അങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെ ആഹാരം കഴി നേരെ കഴിക്കാറില്ല. വീട്ടിൽ വന്നിട്ട് കഴി അങ്ങനെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് വീട്ടിൽ ഇവിടെ അവധി ആയതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് കൈ കൊണ്ട് തന്നെ കഴിക്കുന്നുണ്ട്. അപ്പം കഴിക്കട്ടെ ഞാനിത്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഉച്ചയൂണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അടുത്തെല്ലാവരും വരണ അടുത്തായിട്ട് അടുത്ത് വരണ വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അത് തന്നെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം നമുക്ക് മുന്നോട്ടുണ്ടാവണം. അപ്പോൾ bye.
Bye bye.
Thank you.
Thank you.
Thank you.